ദേ ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്.
പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവള് കണ്ടു. ഇവള് മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവൾ നടത്തിയ വ്യാജ പ്രചരണം. അതിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഞാൻ ജസ്നയെ വിളിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തതിനു ശേഷം അത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ജസ്നയുടെ ആവശ്യം, ജസ്നയെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യണം. അതാണ് ജസ്നയുടെ ആവശ്യം. അതായത് എന്റെ വാ കംപ്ലീറ്റ്ലി അടപ്പിക്കണം. ജസ്നയെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് അത് എത്തുന്നുണ്ട്. ജസ്നയുടെ കള്ളത്തരം ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്.
ഒരു വിഷമമായിപ്പോയി. ഒരു സ്ത്രീനെ പറ്റിയിട്ട് ഇത്രയൊക്കെ ഒരു പച്ച കള്ളം, അതും അവിവാഹിതയായിട്ടുള്ള ഒരു പെൺകുട്ടിനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമായിട്ട് തോന്നി. അപ്പം ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കണ്ണൻ്റെയൊക്കെ പടം വരയ്ക്കുന്ന ജസ്ന സലീം പിന്നെ മുസ്ലിം നാമധാരിയായിട്ട് മുസ്ലിം വേഷധാരിയായിട്ടൊക്കെ ഉമ്മാനെയും ഉപ്പാനെയും പോറ്റാൻ വേണ്ടിയിട്ട് ത്യാഗങ്ങൾ സഹിച്ചിട്ട് ശ്രീകൃഷ്ണനെ വരച്ചിട്ട് ഉപജീവനം നടത്തുന്ന ജസ്ന സലീമാണ് ഈ സ്മൃതിയുടെ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഔട്ടാക്കിയിട്ടുള്ളത്. ജസ്ന സലീം ഏത് സ്ഥലത്ത് പോകണമെങ്കിൽ എവിടെ പോകണമെങ്കിൽ short video short video short video ആയിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്. ഇപ്പോൾ സാധാരണ ഒരു യൂട്യൂബേഴ്സ് പോകുമ്പോൾ എന്താ ചെയ്യല്, നമ്മളെ കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്യാമറ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാണുമ്പം നമ്മൾ അപ്പം തന്നെ അവിടെ നിന്ന് എടുക്കും, വീഡിയോസ് എടുക്കും, അത് നമ്മളിടും. അപ്പോൾ ജസ്ന സലീമിൻ്റെ ശത്രുവായിട്ടാണ് ഇപ്പോൾ ജസ്ന സലീം സ്മൃതിനെ കാണുന്നത്. സ്മൃതി എന്ന് പറയുമ്പോൾ പിന്നെ ജസ്ന സലീമിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ അവർ ചെയ്തു പറഞ്ഞു. അത് ഉൾക്കൊള്ളുന്നതും ഉൾക്കൊള്ളാത്തതും ജനങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ ജസ്ന സലീമിനും അവരെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് പറയും, അത് ന്യായം. അതിന് പകരം ഇങ്ങനെ പറയുമ്പോൾ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതിൽ പോയി നോക്കിയപ്പോൾ ജസ്ന സലീമിൻ്റെ അക്കൗണ്ടിൽ പോയി നോക്കിയപ്പോൾ ആദ്യം ഇട്ടിരുന്ന സ്മൃതിനെ കുറിച്ചിട്ട് ഇങ്ങനെ കള്ളപ്രചരണം നടത്തിയിട്ടുള്ള, അതായത് ഗർഭിണിയാണ് പിന്നെ ഈ പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, പിന്നെ ഒരു എന്താ പറയുക ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് തന്നെ ആ വീഡിയോ അതിൽ കാണാനില്ല. അപ്പോൾ ഈ മൊബൈൽ ഉണ്ടാവുമ്പോൾ എന്തിനാണ് പിന്നെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ ആൾക്കാരോട് ഒരു പരാതി പറയേണ്ട ആവശ്യം, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യം? ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന പാകത്തിന് CC camera ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ CC camera അവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. CC camera നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ജനങ്ങൾക്ക് വിശ്വസിക്കാൻ അപ്പം ആ സ്പോട്ടിൽ എടുത്ത് കൊടുക്കുക. ഗർഭചിത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു, DNC ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡോക്ടറെ അടുത്ത് കണ്ട് ചെല്ലുക, ലാബ് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ലേബർ റൂമിൽ കണ്ട് ചെല്ലുക, എന്നിട്ട് അതിൽ നിന്ന് എടുക്കുക, ആ വീഡിയോ എടുക്കുക, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാരണം അത്രയും അവിടെയുള്ള ഡോക്ടർമാർക്ക് ഇവൾക്ക് ഭയങ്കര ഇതല്ല, അടുപ്പല്ലേ. അതുകൊണ്ടാണല്ലോ ഒരു പേഷ്യൻ്റ് എന്ത് സംഭവത്തിനാണ് വന്നിക്കണ് എന്നുള്ളത് ഇവളോട് പറഞ്ഞിട്ടുണ്ടാവുക. ഡോക്ടറോ അവിടെയുള്ള ആരെന്നെ ആവട്ടെ, അത്രയും അവർക്ക് ബന്ധമുണ്ടെങ്കിൽ ആ ടീം എന്താവും, ഇവളെ വിളിച്ചിട്ട് ആ വീഡിയോ ചെയ്യാൻ എടുക്കൂലേ, കൊടുക്കൂലേ? കാരണം എന്താ വെച്ചാൽ അത്രയും അടുപ്പുണ്ടായിട്ടാണല്ലോ ഇപ്പോൾ അവർ ഇൻഫർമേഷൻ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, ഇവരിങ്ങനെ വന്നിക്കണ് ഇതാണെന്നൊക്കെ. അതായത് ഇപ്പൊ പറയുന്ന മൈഗ്രെയിനിന് ഡോക്ടറെ കാണിക്കാൻ പോയ ആള് ഗൈനോളജിസ്റ്റിൻ്റെ അടുത്ത് എങ്ങനെ എത്തി എന്നുള്ളത്, അവിടത്തെ വിവരം എങ്ങനെ കിട്ടി എന്നുള്ളത്. ഒരു പിന്നെ പേഷ്യൻ്റ് അത് ഗൈനോളജിസ്റ്റിൻ്റെ അടുത്തായാലും പ്രത്യേകിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഇന്നത് ഇന്നത് എന്തിനാണെന്നുള്ളത് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നല്ല. ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ നഴ്സുമാരോ അല്ലെങ്കിൽ അറ്റൻഡർമാരോ അല്ലെങ്കിൽ ഡോക്ടറോ വിളിച്ചിട്ട് ഈ പേഷ്യൻ്റ് എന്തിനു വന്നു എന്നുള്ള വിവരങ്ങളോടെ പറയുമോ? ഇല്ല. എന്തിനിപ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട ആവശ്യം? ആ കുട്ടീനെ വേദനിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കണമെന്നുള്ളത് ഇവൾക്ക് നല്ല പൂർണ്ണ ബോധം. കാരണം ഞങ്ങൾക്കും അങ്ങനെയുള്ളൊരു ബോധ്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ചോദിക്കട്ടെ, ഇത് ഒരു പൊതുജനങ്ങളുടെ ഒരു ചോദ്യമായിട്ട് ജസ്ന സലീം കാണാം. എന്തുകൊണ്ട് നീ ആ സ്പോട്ടിൽ അവരവിടെ നിൽക്കുമ്പോൾ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് ഇന്ന എന്നതിനാണ് വന്നിക്കണത് ഇതാ നിൽക്കണമെന്നും പറഞ്ഞിട്ട് ഒന്നും ഇട്ടില്ല? അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ പോലും നിന്റെ കയ്യിലില്ലെങ്കിൽ പിന്നെ നീ ഇട്ടിക്കണതിന് എന്ത് തെളിവുള്ളത്? ആർക്കും എന്ത് എപ്പോഴും എങ്ങനെയും പറയാൻ പറ്റുന്ന കാലമാണെന്ന് കാലഘട്ടം.
അപ്പൊ അത്രയും വൃത്തികെട്ട മനോഭാവമുള്ളൊരു സ്ത്രീയുടെ നടക്കാവുന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്നയെ വിളിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തതിനു ശേഷം അത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ജസ്നയുടെ ആവശ്യം, ജസ്നയെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യണം. അതാണ് ജസ്നയുടെ ആവശ്യം. അതായത് എന്റെ വാ കംപ്ലീറ്റ്ലി അടപ്പിക്കണം. ജസ്നയെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് അത് എത്തുന്നുണ്ട്. ജസ്നയുടെ കള്ളത്തരം ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്.
അതാണ് ജസ്ന സലീമിന്റെ ആവശ്യം. എന്താ സ്മൃതി ഇട്ടിട്ടുള്ള ജസ്ന സലീമിനെ പറ്റിയിട്ടുള്ള എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അവർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ഇപ്പം അവൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ നിയമത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഒരു നിയമം എനിക്ക് അനുകൂലം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ CI പറഞ്ഞത്രേ, ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ടും പറഞ്ഞു. ആൾക്ക് നാവിന് എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് പെൺകുട്ടികളെ പറ്റിയിട്ടൊക്കെ കണ്ണി കണ്ട രീതിയിൽ, പെൺകുട്ടികളെ പറ്റി എന്നല്ല ആൺകുട്ടികളെ പറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ കണ്ണി കണ്ട രീതിയിൽ പറഞ്ഞ് നടക്കാനുള്ള ലൈസൻസ് ആരെ തന്നത്? പിന്നെ അപ്പോൾ ഇവരെ വായ അടപ്പിച്ച് കഴിഞ്ഞാൽ, അടപ്പിക്കാൻ കുറെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു കേസൊക്കെ കൊടുത്തതിൽ ഇയാളെ പേര് സ്മൃതിൻ്റെ പേരുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോഴും അവിടുന്ന് ഒരു നിയമം ഇവർക്ക് ജസ്നക്ക് ആനുകൂല്യമായിട്ട് വന്നില്ല. അപ്പൊ അതിന്റെ പേരിൽ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇവിടുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പറയുമ്പം അതുപോലെ അങ്ങോട്ട് പറയും. പിന്നെ അവർ പറയുന്ന തെളിവുണ്ട്, പക്ഷെ നിനക്ക് എന്ത് തെളിവുള്ളത്? ഇവള് സ്മൃതി അവിടെ ഹോസ്പിറ്റലിൽ വന്നെന്നുള്ള തെളിവ് നീ കാണിക്കണ്ടല്ലേ? അത് കാണിക്കാതെ ഒരു ഫോട്ടോ ഒരു പിക്കും വെച്ചിട്ട് ഇന്ന ഇന്നാള് ഇന്നേന് വന്നെന്ന് പറയണേ, നിന്നെ വിളിച്ചിട്ട് ആ ഹോസ്പിറ്റലിൽ ഇത്ര എന്താ പറയുക രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരസ്യമാക്കിയിട്ട് പറഞ്ഞോ? അത് യൂട്യൂബറായി കിടക്കുന്ന അവരിത്രയും ഇതിൽ പോയിട്ടുള്ള ഒരു യൂട്യൂബറായിട്ടുള്ള ഒരു സ്ത്രീ, അതും വിവാഹം കഴിക്കാത്തൊരു പെൺകുട്ടിയാകുമ്പോൾ ആ ഡീറ്റെയിൽ മൊത്തം നിനക്ക് തന്ന്, നീ അത് പബ്ലിക്കിന് ഇട്ട്, എന്നിട്ട് ഹോസ്പിറ്റലിൽ മുണ്ടാതിരിക്കുക, എന്നിട്ട് ഞങ്ങളത് വിശ്വസിക്കുക.
എന്ത് പറയണേനൊരു ഇത് വേണ്ടേ? എന്തെങ്കിലുമൊക്കെ ഒരാളെ കുറിച്ചിട്ട് പറഞ്ഞ് വാശി, പക, ഈ പക വീട്ടാനുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്, ആനപ്പക എന്നൊക്കെ കേട്ട്, പാമ്പിന്റെ പക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഭദ്രകാളിനേക്കാൾ അപ്പുറത്തുള്ള പക ഇപ്പൊ ഭദ്രകാളിയാണെങ്കിൽ ഇങ്ങനൊന്നും പറയില്ലല്ലോ. അപ്പോ നിന്റെ സ്വഭാവം നീ തന്നെ അതാണ്ട് തുറന്ന് കാണിച്ചു. നീ എന്തിനു പോയി എന്നുള്ളത് നീ തന്നെ തെളിയിച്ചു, എന്തിനാണ് പോയത് ഏതാണെന്നുള്ളത്. അപ്പോ സ്മൃതി വീഡിയോ ജസ്ന സലീമിന്റെ ഫുള്ള് വീഡിയോ ഡിലീറ്റ് ചെയ്യണം നിൽക്കട്ടെ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് സത്യത്തിൽ ഉണ്ടായി എന്നുള്ള ഒരു കാര്യമല്ല അവിടെ വരിക. അപ്പൊ തോൽക്കുന്ന തോൽവിയും ജയത്തിന്റെ അല്ല മാത്രം പറഞ്ഞത്. അപ്പൊ
സമ്മതിച്ചു. ഞാൻ പറഞ്ഞു, ഓക്കെ, നിങ്ങളെ കുറിച്ച് ചെയ്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യാം, നിങ്ങളും വീഡിയോസ് ഡിലീറ്റ് ചെയ്യണം, പക്ഷേ ഇതുപോലെ പറയണം. അതിനും അവൾ തയ്യാറല്ല. അപ്പോൾ ഞാൻ അങ്ങനെ അവളെ പേടിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ സത്യസന്ധതയാണ് അവളെ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട്
തീർച്ചയായിട്ടും നിന്റെ സത്യസന്ധതയാണ് നാട്ടുകാർ ചോദ്യം ചെയ്യുക. എന്താ വെച്ചാൽ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ നിന്ന് കൊടുത്താൽ ജീവൻ പോവുകയാണെങ്കിലും നിന്ന് കൊടുക്കരുത്. പിന്നെ മനസ്സിലാക്കുന്നവരല്ലേ, നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഒരാളെ പറഞ്ഞിട്ടല്ലല്ലോ നമ്മളെ പേഴ്സണാലിറ്റിയും നമ്മൾ ആരാണെന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് അല്ലല്ലോ.
തന്നെ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ജസ്നെ കുറിച്ച് ഇനിയും അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുകയും ചെയ്യും.
യെസ്,
ഏതായാലും അവൾ പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് കേൾപ്പിച്ചു തരാം.
ആ കേട്ടോളൂ.
കൊച്ചെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ. ബാക്കിയുള്ളതിൻ്റെയൊക്കെ തംബ്ലൈന് മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുകൊണ്ട് മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചു, നോ പ്രോബ്ലം. ഇനി കംപ്ലൈൻറ്റ് ഇനിയിപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് CI സഹിതം പറഞ്ഞ് തിരിച്ചു പറയാൻ പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജ പ്രചാരണം നടത്തുമ്പോൾ അതിന്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പേ മനസ്സിലാവുള്ളൂ.
അതാണ് പ്രശ്നം. അവളെ പറ്റിയിട്ട് ജസ്ന സലീമിനെ പറ്റിയിട്ട് വ്യാജ പ്രചരണം നടത്തുന്ന എല്ലാവരുടെ പേരിലും ഇതുപോലുള്ളൊരു എന്താ കള്ളക്കേസ്. എന്താ ഇതൊക്കെ അല്ലേ? ഒന്നല്ല മുസ്ലിം ആവുക, അല്ലെങ്കിൽ ഹിന്ദു ആവുക. എന്നിട്ട് ഏതെങ്കിലും സ്ഥാനത്ത് ഒരു സ്വന്തം മതം പോലും ഇല്ലാത്ത കളിയാണ് കളിച്ചോണ്ടിരിക്കുന്നത്. ആ മതത്തിന് ഈ മതത്തിക്കും മതമില്ലാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ജയിക്കണ്ടല്ലോ. പക്ഷെ ആ മതത്തിന് ഈ മതത്തിക്കും ഇവിടുന്ന് അങ്ങോട്ടേക്കും തെന്നി തെന്നി കളിക്കുന്ന വർഗം ഈ സാധനം തന്നെ മാത്രം ഉണ്ടാവുള്ളൂ.
കുട്ടിയും ആ വീഡിയോ ഞാനിങ്ങനെ തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇട്ടത് എന്ന് പറഞ്ഞ് നീ മാറ്റിയിട്ടോ, ഞാൻ ചെയ്യാൻ തയ്യാറാ, നോ പ്രോബ്ലം. നീ FM തുറന്നതിന്റെ മാതിരി നിന്റെ ഭാവി ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുട്ടി നീ എന്നെ വിളിക്കണ്ട. ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ ഇത് മാത്രമല്ല വേറെ വലിക്കാറുണ്ട്, വേറെ.
നീചമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെയും ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാൻ ഒരു സ്ത്രീനെ പറ്റിയിട്ട് ഇവളെ പോലെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഇവൾക്കും തന്നെ പറ്റുള്ളൂ. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തി. ഓക്കെ.